എല്ലാവർക്കും Juice and Jasmine ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. മിക്കവാറും എല്ലാ വീടുകളിലും manga കാണും. കടകളിൽ നിന്നും മാങ്ങാപ്പഴം വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ manga പഴുപ്പിച്ചെടുത്താലോ? പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തറയിൽ വീഴാതെ നോക്കണം. വല കെട്ടി പറിക്കുകയോ മരത്തിൽ കയറി പറിക്കുകയോ ചെയ്യണം. എളുപ്പത്തിൽ പഴുപ്പിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് manga എടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ മാങ്ങയാട്ടോ. അത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ചൊരു പത്ത് മിനിറ്റ് വെക്കണം. നല്ല ചൂടുവെള്ളം വേണം. നല്ല ചൂടുവെള്ളം അത് നികത്ത് നികരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് പത്ത് മിനിറ്റ് വയ്ക്കാം. അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് വെക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ പുഴു പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാൻ വേണ്ടിയാണ് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുന്നത്. എന്നിട്ട് നമുക്കതിനെ ഒരു തുണി കൊണ്ട് വൃത്തിയായിട്ട് തുടച്ച് നല്ലൊരു ബക്കറ്റിലോട്ടിട്ടിട്ട് ഓരോന്നും ഓരോന്നും നല്ല വൃത്തിയായിട്ട് തുടയ്ക്കണം. വെള്ളമയമൊന്നും ഇല്ലാതെ നന്നായിട്ട് തുടച്ചെടുക്കണം. എന്നിട്ടതിനെ നമുക്ക് ഒരു നല്ലൊരു ചാക്കിനകത്തോട്ടോ ഒരു തുണിക്കകത്തോട്ടോ ഇട്ട് വെയിലത്തോട്ട് വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ വെയിൽ കൊള്ളിച്ചിട്ട് എടുക്കാം. അത് നല്ല വൃത്തിയായിട്ട് വേണം, വൃത്തിയുള്ള പിന്നെ തറയിൽ വേണം വെക്കാൻ. തറയെന്ന് പറഞ്ഞാൽ ചാക്കോ എന്തെങ്കിലും. ഇനി നമുക്കിത് വൃത്തിയുള്ളൊരു ചാക്കിനകത്തോട്ട് മാറ്റാം. പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് കവറിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ manga ചീത്തയായി പോകാനുള്ള സാധ്യ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഒരു ചൂളയോ ഒരു ബാരലോ എന്തെങ്കിലും എടുത്ത് പഴുപ്പിക്കാൻ വെക്കാം. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഏതാ ഉള്ളത് അത് എടുത്താൽ മതി. എന്നിട്ട് അഞ്ചാറ് ചന്ദനത്തിരി അതിനകത്ത് കത്തിച്ച് വെക്കണം. ചന്ദനത്തിരി കുത്തി വയ്ക്കുകയോ അതിനകത്ത് ചാരി വയ്ക്കുകയോ എന്താ വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ പുകയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പുകയ്ക്കകത്ത് പഴം പഴുപ്പിക്കാൻ സഹായിക്കുന്ന എത്തിലീൻ എന്നൊരു ഹോർമോണുണ്ട്. ഈ പിന്നെ കടയിൽ നമ്മൾ വാങ്ങിക്കുന്ന പഴമാണെങ്കിൽ അവർ അതിൽ നിന്ന് ഇഞ്ചെക്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് മാങ്ങാപ്പഴത്തിൽ, മാങ്ങയിൽ. അതുകൊണ്ടാണത് പഴുക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ നാച്ചുറലായിട്ടുള്ള manga പഴുപ്പിച്ച് എടുക്കുന്നത് നമുക്ക് വീട്ടിലങ്ങനെ പഴുപ്പിച്ചെടുക്കുന്നതല്ലേ നമുക്ക് നല്ലത്. അപ്പം അങ്ങനെ പഴുപ്പിച്ച് കിട്ടുന്ന manga കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പം കടകളിൽ നിന്നും വാങ്ങിക്കാതെ നമുക്ക് നേരിട്ട് manga നമുക്ക് പഴുപ്പിച്ചെടുക്കാം. ആ അങ്ങനെ ഈ ചൂളയിൽ വെക്കും, ബാരലിലോ ചൂളയിലോ എവിടെ ആയാലും വെച്ച് കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞ് നമുക്ക് എടുക്കാം. ആ ഞങ്ങളിതിനകത്ത് കൊലയും പഴുപ്പിക്കുന്നത് ഞങ്ങൾ ഇതിൽ ഈ ബാരലിൽ തന്നെയാണ് പഴുപ്പിക്കുന്നത്. നോക്കാം നമുക്ക്. ആ ഏകദേശം പഴുത്ത് വന്നിട്ടുണ്ട്. പച്ചയും ഉണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ പച്ചയും ഉണ്ട്. ആ നന്നായിട്ട് പഴുത്ത് രണ്ട് മൂന്നെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
ബാക്കിയൊക്കെ നോക്കട്ടെ. ആ ചെറിയ പച്ചയുണ്ട്. ആ രണ്ട് മൂന്ന് ദിവസം അതിൽ തന്നെ ബാരൽ വെക്കണ്ട, അല്ലാതെ ചാക്കിൽ തന്നെ വെച്ചിരുന്നാൽ മതി, നന്നായിട്ട് പഴുത്തോളും. കണ്ടോ, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാതെ തന്നെ നമുക്ക് നല്ല പഴുത്ത manga കിട്ടിയില്ലേ? വിഷമൊന്നും അടിക്കാത്ത നല്ല നാച്ചുറലായിട്ടുള്ള manga നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലിങ്ങനെ പഴുപ്പിക്കാൻ പറ്റും. നമുക്കെല്ലാവരെയും കൊണ്ടും ഇതൊക്കെ സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.